നമസ്കാരം. സുഖമില്ലാഞ്ഞിട്ടും കിടപ്പായിരുന്നു. എന്നിട്ടും ഈ കാര്യം പെട്ടെന്ന് നിങ്ങളെല്ലാവരും അറിയിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. വളരെ എല്ലാവരും ഗൗനിക്കേണ്ട, എല്ലാവരും കേൾക്കേണ്ട ഒരു സംഭവമായിരുന്നു. എന്ന് വെച്ചാൽ വളരെ വിചിത്രമായൊരു സംഭവം കേരളത്തിൽ ഇന്ന് നടന്നിരിക്കുന്നു. അത് ആരോഗ്യ മേഖലയിൽ. ആരോഗ്യ മേഖലയിൽ നടക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഇവിടെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് നിയമമാക്കിയിട്ട് ഒരു ആശുപത്രികളും നടപ്പിലാക്കുന്നില്ല. അതിൻ്റെ ഒരു യുദ്ധത്തിലാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് നടന്ന സംഭവം എന്ന് പറയുന്നത്, ഇന്ന് കൊല്ലം ഉപാസന ഹോസ്പിറ്റലിലും ഈ എല്ലാ ആശുപത്രിയിലും ഉള്ള പോലെ ഈ ഇൻഷുറൻസ് കമ്പനികളും ആശുപത്രിക്കാരുമായിട്ടുള്ള ഈ അവിഹിത കൂട്ടുകെട്ട് പൊളിച്ചിന്ന് നമ്മൾ. എങ്ങനെ പൊളിച്ചെന്ന് വെച്ചാൽ, ഈ ഒരു രൂപയും കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഡ്മിറ്റ് ചെയ്തൊരു പേഷ്യൻറ്റിന് ഇൻഷുറൻസ് കമ്പനിക്കാർ ക്ലെയിം മൊത്തം റിജക്റ്റ് ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച വെള്ളിയാഴ്ചത്തെ ക്ലെയിം റിജക്റ്റ് ചെയ്തത് അതേ കമ്പനിയെ കൊണ്ട് മൊത്തം ക്ലെയിമും ഇന്ന് കൊടുപ്പിച്ചു. ആ ആശുപത്രി കിടന്നുകൊണ്ട് തന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി ഒരു സ്ത്രീ, നസ്ര എന്ന് പറയുന്ന സ്ത്രീ അഡ്മിറ്റായി. അവിടെ പുള്ളിക്കാരിയുടെ ഹിപ്പ് ബോണിനായിരുന്നു പ്രശ്നം. അപ്പോൾ അതിന് ചെറിയ ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അഡ്മിറ്റായത്. അഡ്മിറ്റ് ചെയ്തിട്ട് ഇവരൊന്നും ചെയ്തില്ല. ഇവർ ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് ഗൈനിക്കിൽ വിട്ട് ഗൈനിക്കിൽ വിട്ടിട്ട് ഒന്നും ചെയ്യാതെ രണ്ട് ഇഞ്ചക്ഷൻ കൊടുത്ത് ഒരു സ്കാനും എടുത്തിട്ട് ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം അയ്യായിരം രൂപയുടെ അടുത്തെന്തോ ബില്ലങ്ങ് ചാർജ് ചെയ്തു, ട്വൻറ്റി ഫോർ തൗസൻഡ് അത്ര. അപ്പോൾ അങ്ങനെ അപ്പോൾ അവർക്ക് ട്രീറ്റ് ചെയ്യാൻ അവർക്ക് വേദനയായിട്ട് അവരിയ്ക്കുക, അതിന് ഡിസ്ചാർജ് ചെയ്തു, നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ഈ മെഡിക്കൽ ഇൻഷുറൻസ് ഉള്ള, അതും ക്യാഷ്ലെസ് ഇൻഷുറൻസ് ഉള്ള രോഗികൾക്ക് രോഗികളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെയൊക്കെ ഉത്തരവുകളുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ എൻ്റെ വാട്സപ്പിലോട്ട് പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്തിട്ട് ഞാൻ ഇത് അയ അത് അവരെ കാണിക്കാൻ പറയും. കാണിച്ചിട്ടൊന്നും അവർ പറ്റത്തില്ല, ബില്ലടയ്ക്കണം, എന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് അവർ ശല്യം ചെയ്തു. ഞാൻ പറയും പൈസ അടയ്ക്കണ്ടെന്ന് പറഞ്ഞു. അതേ കളക്ടർ വരട്ടെന്ന് പറഞ്ഞു. Clinical establishment act registering authority ഈ ജില്ലയിൽ കളക്ടറാണല്ലോ. അങ്ങനെയാണ് ഇന്ന് തിങ്കളാഴ്ച രാവിലെ പോകത്തില്ല, ഇവിടെ നിന്ന് പോകത്തില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ കിടത്തി. അങ്ങനെ ഇന്ന് ഇപ്പം വൈകിട്ടായപ്പോഴത്തേക്ക് അപ്പോൾ അവർക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാൻ പറയും നിങ്ങൾ എന്ന് വെച്ചാൽ അതെന്ന് പറയുന്ന രവി പിള്ള എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കോടീശ്വരൻ്റെ ഒരു ആശുപത്രിയാണ് ഉപാസന ഹോസ്പിറ്റൽ.
ഞാൻ പറഞ്ഞു വെറുതെ നാറിപ്പോവും, അങ്ങനെ പേരും കൂടെ ഇല്ലാതായിപ്പോവും, അതുകൊണ്ട് മര്യാദയ്ക്ക് അവരെ ക്ലെയിം വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ വിടും എന്ന് പറഞ്ഞിട്ട്, പറ്റില്ലെങ്കിൽ വിവരം അറിയും, ഞങ്ങൾ കൺസ്യൂമർ കോടതിയിൽ പോവും, ഇതിൻ്റെ ഡബിൾ ഫൈനും എല്ലാം മേടിക്കാൻ ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ചെറിയ വരട്ടൊക്കെ ഫോണിൽ കൂടെ ചെയ്തു. അങ്ങനെ അവരെന്തോ അറിഞ്ഞു. ഇന്നിപ്പോൾ എന്തായാലും ഒരു രൂപയും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ ഇൻഷുറൻസ് കമ്പനി മൊത്തം തുക എന്നെ കൊടുക്കും. നാലായിരം രൂപ അടയ്ക്കാം, അത് കൊടയ്ക്ക അടയ്ക്കാൻ പറ്റത്തില്ല, ഗ്ലൗസിനൊക്കെ ഉള്ള പൈസ അതും അടയ്ക്കേണ്ട കാര്യമില്ല. ഇൻഷുറൻസ് എന്ന് വെച്ചാൽ ക്യാഷ്ലെസ് ഇൻഷുറൻസ് ഒരാൾ ഒരു ഇൻഷുറൻസ് കമ്പനി എടുത്തു കഴിഞ്ഞാൽ ഒരു പൈസയും നമ്മൾ അടയ്ക്കണ്ട. ഇവ ഈ ആശുപത്രിക്കാർ നമ്മളെ കയ്യിൽ നിന്നും സാധാരണ ചെയ്യുന്ന ഇങ്ങനെ ഗ്ലൗസിന് ഇൻഷുറൻസ് തരത്തില്ല, അല്ലെങ്കിൽ വയറിന് തരത്തില്ല, ട്യൂബിന് തരത്തില്ല, പഞ്ഞിക്ക് തരത്തില്ല, അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞ് നമ്മളെ കയ്യിൽ നിന്ന് ഈ സർവീസ് ചാർജ്, നേഴ്സിൻ്റെ ചാർജ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ കയ്യിൽ നിന്ന് വീണ്ടും പതിനായിരം രൂപയുടെ, പതിനയ്യായിരം രൂപയുടെ, ഇരുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപയുടെ ബില്ല് ഇതാക്കുന്നത്. ഒരു രൂപയും ആരും കൊടുക്കണ്ട, ഒരു രൂപയും. ഹൈക്കോടതി, രണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവുകളുണ്ട്, ഒരു രൂപയും കൊടു അത് കൂടാതെ നമ്മളെ ഈ ആശുപത്രിയിൽ നമ്മൾ ഈ എന്തെങ്കിലും രോഗമായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് വെളിയിൽ വല്ല ടെസ്റ്റോ സി എം ആർ ഐയോ സി ടി സ്കാനോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ടെസ്റ്റുകൾ ചെയ്ത് മുപ്പത് ദിവസത്തെ പ്രീ ഒ പി ബില്ലിൻ്റെ പൈസ വരെ ഈ ഇൻഷുറൻസ് കമ്പനിക്കാർ ഈ ക്യാഷ്ലെസ് ഇൻഷുറൻസ് എടുത്തിരിക്കുന്നവർക്ക് കൊടുക്കണം. അതാണ് നിയമം, അതാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും ഇവിടെയുള്ള ഒരു ആശുപത്രികളും അത് ഇതാക്കുന്നില്ല. പക്ഷേ ഇന്ന് നല്ല ഒരു അടിയാണ് കിട്ടിയിരിക്കുന്നത് ഉപാസന ആശുപത്രിക്ക്. അപ്പോൾ ഇപ്പം നാലായിരം അയ്യായിരം രൂപ കൊടുത്ത കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം വളരെ വിചിത്രമായ, അപ്പം എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല പുള്ളിക്കാരി എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞപ്പം. അപ്പോൾ ഇൻഷുറൻസ് കമ്പനിക്കാർ തന്നെ ഒരു രൂപയും നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, ആദ്യം ബില്ല് അയച്ചപ്പോഴത്തേക്ക് വെള്ളിയാഴ്ച ഒരു ശനിയാഴ്ച ഒരു രൂപയും തരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും കിട്ടി തന്ന് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഒരു രൂപയും നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവർ തന്നെ ഇൻഷുറൻസ് കമ്പനിക്കാർ തന്നെ ഇൻഫോം ചെയ്ത് അവർ ലെറ്റർ അടിച്ചു കൊടുത്ത് ആ സെയിം ഇൻഷുറൻസ് കമ്പനിക്കാർ ഇന്ന് എങ്ങനെ അവർ കൊടുത്തിപ്പം. അപ്പം ഈ ആശുപത്രിക്കാരും കൂടെ കളിച്ചതാണ്. ആശുപത്രിക്കാർ ആദ്യം ഒരു ബില്ല് അയച്ചതിനകത്ത് ഇങ്ങനെ പെൽവിക്കിൽ ഇങ്ങനെ ബോൺ പ്രശ്നം ഉണ്ടെന്നൊന്നും എഴുതിയിട്ടില്ല, ഫ്രാക്ചർ ഉണ്ടെന്നൊന്നും എഴുതിയിട്ടില്ല. വേറെ കുറേ കാര്യങ്ങൾ എഴുതി, സ്കാനിൻ്റെയും ഇഞ്ചക്ഷൻ്റെയും എന്തോ പ്രോസസ്സിങ് ചാർജ്, ആ ചാർജ് ഈ ചാർജ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് പത്തൊമ്പതിനായിരത്തി ചില്ലാനം രൂപയുടെ ബില്ലടിച്ച് കൊടുത്തത്. അതാണ് അവർ റിജക്റ്റ് ചെയ്തത്. പിന്നെ അതേ ആശുപത്രിക്കാർ ഇപ്പോൾ അത് മാറ്റിയിട്ടും ഇന്ന് പുതിയൊരു ബില്ല് ഇൻഷുറൻസ് കമ്പനിക്കാർക്ക് കൊടുത്തിരിക്കും. എന്തുവാ അത്, എന്തോ എൽബോ ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒന്നും എഴുതിയിട്ടില്ല, ഒരു ഫ്രാക്ചർ. എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അതിന് എന്താ പ്രൊസീജിയർ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ബില്ല് ബില്ലെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോഴത്തേക്ക് അതിന് ആ ശരി പതിനെണ്ണായിരം ഇത്ര രൂപ അയ്യായിരം രൂപ അടച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ ആശുപത്രി ചെല്ലുന്നത് നിങ്ങൾ നാണിക്കരുത്. ബില്ല് വരുമ്പോൾ ഈ കുട്ടിക്ക് നമ്മൾ കൊടുത്ത ധൈര്യമാണ്, അവർ പോകത്തില്ല. നിങ്ങൾ കളക്ടറെ വിളി, പോലീസ് വിളി, ഞാൻ പോകത്തില്ല, ഞാൻ ഇൻഷുറൻസുള്ള പേഷ്യൻ്റാണ്, ഞാൻ ഒരു രൂപ ഞാൻ അടയ്ക്കത്തില്ല എന്ന് പറഞ്ഞിരുന്നുകൊണ്ടാണ് അവരിന്ന് അവർക്കിന്ന് അത് ഗുണം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആശുപത്രികളിൽ പോകുമ്പോൾ നമ്മൾ ബില്ല് തരുമ്പോൾ നമ്മൾ ഇൻഷുറൻസ്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു രൂപയും നിങ്ങൾ അടയ്ക്കരുത്. അടച്ചില്ലെങ്കിൽ നിങ്ങൾ കളക്ടറെ വിളിക്കാൻ പറയണം. ഞാൻ പോകത്തില്ല എന്ന് പറഞ്ഞാൽ അവിടെ കയറി ഇരിക്കണം. അങ്ങനെ എല്ലാവരും ജനങ്ങൾ, ഇത് നമ്മളെ റൈറ്റാണ്, ഇത് ആരെയും ഔദാര്യമൊന്നുമല്ല, ഇത് നമ്മളെ അവകാശമാണ്, നിയമപരമായിട്ടുള്ള അവകാശമാണ്. എന്നുവെച്ചാൽ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും കാര്യമില്ല. അവർ ഇതെല്ലാം വെളിയിൽ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും ഒരു ആശുപത്രികളും ഇത് ചെയ്യുന്നില്ല. ഈ വില വിവര പട്ടിക പോലെ എഴുതിയിട്ടുണ്ട്, അതൊന്നും ഇവർ ചെയ്യുന്നില്ല. ചെയ്യാൻ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ചെയ്തേ പറ്റൂ. എന്നിട്ട് നിങ്ങൾ ചെയ് ഇനി നിങ്ങൾ ചോദിക്കേണ്ടത് എന്താ, നിങ്ങൾക്കൊരു ബില്ല് കിട്ടിക്കഴിഞ്ഞാൽ ആ ബില്ലിനകത്ത് ഈ ആശുപത്രി ഏത് ലൈസൻസിലാണ് വർക്ക് ചെയ്തത്, ആ licence G S T C S T number ഇടുമല്ലോ, അത് കണക്ക് registration number, licence registration number അടിച്ചു തരാൻ പറയുന്ന ബില്ലിൽ. ഇവരെ രജിസ്ട്രേഷൻ ഇല്ല, ഇവരെ ലൈസൻസും ഇല്ല ഒരു ആശുപത്രിക്കും. എല്ലാം ബോഗസായിട്ട് നടക്കുന്ന ആശുപത്രി. അല്ലെങ്കിൽ ബില്ലിൽ ലൈസൻസ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് എന്ന് വെച്ചാൽ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് അനുസരിച്ച് എല്ലാ ആശുപത്രിയിലും രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്റ്റർ ചെയ്യാത്ത ആശുപത്രി അടച്ചു പൂട്ടാനുള്ള അധികാരം കളക്ടർക്കുണ്ട്. അപ്പോൾ കളക്ടർക്ക് ആ അധികാരം ഉള്ളത് കളക്ടർ അനങ്ങ ഒരു അനങ്ങുന്നില്ല. അപ്പം പിന്നെ നമ്മൾ സാധാരണക്കാരെന്തായും ആർക്കും അറിയത്തില്ല എന്തോ ഈ ആക്ട് എന്ന് പോലും. ഇതൊരു നിയമമാണ്. ആ നിയമമേ ഇപ്പം ആരോഗ്യരംഗത്തുള്ള എല്ലാ ഒരു സിംഗിൾ ഡോക്ടർ ക്ലിനിക്ക്, ഒരു അലോപ്പതി, ഒരു ആയുർവേദം, ഒരു യുനാനി, ഹോമിയോ സ്കാനിങ് സെൻറ്റർ എല്ലാവരും ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. അതുപോലും ഇവർ ചെയ്യുന്നില്ല. ചെയ്യാത്തെന്താ? ഇങ്ങനെ കൊള്ളയടിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു ഭയങ്കര സന്തോഷകരമായ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കിടാമെന്ന് ഞാൻ വിചാ വിചാരിക്കുകയാണ്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ പത്രത്തിൽ വരേണ്ടതാണ്. ഇനിയിപ്പം ആരെങ്കിലും, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലെ റെസ്റ്റിലാണ്. അപ്പം ഇത് somebody has to tell everybody, എല്ലാവരും അറിയണം ഇത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇനി നിങ്ങൾ ആശുപത്രി ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം, ഈ പെണ്ണിനെ കിട്ടി കണ്ടാ കാശ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ആ അവരുടെ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഇട്ട് തരാം ഇട്ട് തരാം. അപ്പോൾ അതുകൊണ്ട് ഈ ഈ സന്തോഷ വാർത്ത നിങ്ങളും എല്ലാവരുമായിട്ട് ഞാൻ പങ്കിടാൻ വേണ്ടിയാണ് ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഇത് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യണം. എല്ലാവരും കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും ഇത് അറിയണം. നമ്മുടെ അവകാശമാണ്, ആ ഔദാര്യമൊന്നും അല്ല ഇത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ അവകാശത്തിന് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ അവകാശം കിട്ടത്തില്ല, ഹനിക്കപ്പെടും, അത്രയേ ഉള്ളൂ. ആശുപത്രി പോയി നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു എന്തിനാ നാണിക്കുന്നത്? ഈ കൊച്ചു നാണിച്ചിരുന്ന്, ഈ സ്ത്രീ നാണിച്ചിരുന്ന് കിട്ടുമായിരുന്നേ, മൊത്തം തുക അടച്ച് ഇറങ്ങി പോകേണ്ടി വരത്തില്ലായിരുന്ന. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം.
നമ്മളെ അവകാശങ്ങൾ ഇത് ഇതെന്തൊരു ജനാധിപത്യ രാജ്യം, നമുക്ക് നിയമപരമായി കിട്ടിയിരിക്കുന്നൊരു അവകാശം. നിയമം കോടതികളെല്ലാം ചെയ്ത് കോടതി എല്ലാം കറക്റ്റ് ചെയ്ത് എല്ലാ സ്റ്റേയും കളഞ്ഞ് ഇപ്പം ആക്ട് നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഇങ്ങനൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ. നിങ്ങളും ഇത് പകർത്തി ബാക്കിയുള്ളവർ എല്ലാവർക്കും ഇത് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. ഓക്കെ.